നമ്മൾ സാധാരണ ഈ കാലാവസ്ഥാ നിരീക്ഷണം പറയുമ്പോൾ ന്യൂനമർദ്ദം ഒരു ജില്ലയിൽ നിന്നും മറ്റ് ജില്ലയിലേക്കും അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റു സംസ്ഥാനത്തേക്കും നീങ്ങിയ വാർത്തകൾ കാണാറുണ്ട്. അതുപോലെ നീങ്ങുന്നതാണ് ചില വിവാദങ്ങളും, ചില വിദ്വേഷത്തിൻ്റെ വിവാദങ്ങൾ. അത്തരമൊരു വിവാദമായിരുന്നു ഹിജാബ് വിവാദം. നോക്കൂ, കർണാടകയിലിപ്പോൾ ഹിജാബ് വിവാദം ഇല്ല. ഇപ്പോൾ ഹിജാബ് വിവാദം കത്തിച്ചുകൊണ്ട് വന്നത് മഹാരാഷ്ട്രയിലാണ്. എന്തേ മഹാരാഷ്ട്രയിൽ ഹിജാബ് വിവാദം കത്തിച്ചുകൊണ്ട് വന്നത്? ആദ്യമായിട്ടാണോ മഹാരാഷ്ട്രയിൽ ആരെങ്കിലും ഹിജാബ് ധരിക്കുന്നത്? അല്ല. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ധരിച്ചപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? ഇല്ല. പിന്നിപ്പോൾ എന്താണ് പെട്ടെന്ന് ഇതൊരു പ്രശ്നമാക്കി കൊണ്ടുവരുന്നത്? അവിടെ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ ഭരണം മാറി പുതിയ സർക്കാർ വന്നു, തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും വിദ്വേഷം കച്ചവടം ചെയ്യാൻ എന്താണ് മാർഗമെന്ന് ഓർത്തപ്പോൾ ഹിജാബ് ഒരു അവസരമാക്കി എടുത്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. സുപ്രീം കോടതി നിവർന്നു നിന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് മാത്രമല്ല, ഹൈക്കോടതി തള്ളിയ കോളേജിൻ്റെ ഉത്തരവിനെ സ്റ്റേ ചെയ്യുകയും കേസ് നവംബറിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. അതുവരെ ആ കോളേജുകളിൽ ഇന്നലകളിൽ ഹിജാബ് ധരിച്ചുകൊണ്ടുവന്ന് പഠിച്ച കുട്ടികൾക്ക് തുടർന്നും അതുപോലെ തന്നെ പഠിക്കാവുന്നതാണ്. ഈ രാജ്യത്ത് പ്രതിപക്ഷവും രാഷ്ട്രീയവുമൊക്കെ ഏകപക്ഷീയമായി പോയാൽ പിന്നെ സംഭവിക്കുക എന്താണെന്നുള്ളത് കേവലം ഭരണപരമായ തീരുമാനങ്ങൾ മാത്രമല്ല, നിയമപരമായ തീരുമാനങ്ങളിലും ഒരുപാട് താളങ്ങളും താളപ്പിഴകളുമൊക്കെ വ്യക്തമാവും. കോടതി വിധികളിൽ അത് പ്രതിഫലിക്കും, പലതരത്തിലുമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ശക്തമായ പ്രതിപക്ഷം രാജ്യത്തുണ്ട് എന്ന് മാത്രമല്ല, നിലപാടുകൾ ഉറക്കെ പറയാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യവും രൂപപ്പെട്ടു വരുന്നു എന്ന് പലയിടങ്ങളിലും തോന്നുന്നു. അതിനുപോത്ബലകമായാണ് സുപ്രീം കോടതിയുടെ വിധിയും വരുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വളരെ നിർണായകമായ ഒരു സ്റ്റേ നൽകി. ചെമ്പൂർ ട്രോംബി എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലുള്ള ആചാര്യ മറാത്ത കോളേജിലാണ് ഹിജാബ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 9 കുട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. അവർ സുപ്രീം കോടതിയിൽ പോയതെന്താണെന്ന് വെച്ചാൽ, വളരെ പെട്ടെന്ന് കോളേജ് അധികൃതർ ഹിജാബ് നിരോധിച്ചു. ഹിജാബ് നിരോധിക്കുന്നതിന് കാരണമായി പറഞ്ഞത് വസ്ത്രം മൗലികാവകാശമല്ല, അത് മറ്റെന്തോ ആണ്, അത് ജാതി ചിഹ്നമാണ്, മതചിഹ്നമാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇത് നിരോധിച്ചത്. ഈ കർണാടകയിലെയൊക്കെ പോലെ അതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റി അതിൻ്റെ പേരിൽ ധർണയും വഴക്കും മാർച്ചും ഒക്കെ നടത്തുന്നതിന് പകരം കൃത്യമായി ആ വിദ്യാർത്ഥികൾ നിയമവഴി തേടി. അവരാദ്യം കീഴ്ക്കോടതിയെ സമീപിച്ചു, കോളേജിൻ്റെ തീരുമാനത്തെ ശരിവെച്ചു. ഹൈക്കോടതിയെ സമീപിച്ചു, അവരും ശരിവെച്ചു. അപ്പോഴാണ് 9 വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ പോയത്. സുപ്രീം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരായപ്പോൾ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, അതുപോലെ തന്നെ സഞ്ജയ് കുമാർ, ഇവർ രണ്ടുപേരും ചില പ്രസക്തമായ ചോദ്യങ്ങൾ ഈ NG Acharya DK Maratha college എന്ന് പറഞ്ഞ അവരോട് ചോദിച്ചു. Will you ban students from wearing a bindi or a tilak? നിങ്ങൾ ഹിജാബ് നിരോധിക്കുമ്പോൾ ഈ ബിന്ദി ധരിക്കുന്നതോ അല്ലെങ്കിൽ തിലകക്കുറി ഇടുന്നതോ ഒക്കെ നിങ്ങൾ നിരോധിക്കുമോ എന്നതായിരുന്നു കോടതിയുടെ ഒരു ചോദ്യം. അപ്പോൾ അതിന് മറുപടി ഉണ്ടായില്ല. ഇതെന്തിനാണ് നിരോധിച്ചത് എന്ന ചോദ്യത്തിന് മതപരമായ വ്യത്യാസങ്ങൾ അത് ക്യാമ്പസിനകത്ത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ചോദ്യം ചോദിച്ചത്. അപ്പോൾ മറ്റൊരു ചോദ്യം കൂടി ജഡ്ജിമാർ ചോദിച്ചു, അങ്ങനെ മതപരമായ വ്യത്യാസം ഹിജാബ് കൊണ്ട് മാത്രമാണ് തിരിച്ചറിയുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അപ്പോൾ കുട്ടികളുടെ പേര് വെച്ച് തിരിച്ചറിഞ്ഞാൽ അത് മതപരമായ വ്യത്യാസമാകുമെന്ന് വിചാരിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ഇനി പേര് വേണ്ട, 1 2 3 4 എന്നുള്ള നമ്പർ കൊണ്ട് നിങ്ങൾ വിളിക്കുമോ എന്ന് ചോദിച്ചു. മറുപടി ഉണ്ടായില്ല. ഇന്നലകളിൽ ഇതുണ്ടായിരുന്നോ, അനുവദിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അനുവദിച്ചിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഒരു പ്രശ്നം ഉണ്ടായില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഈ മതപരമായ വ്യത്യാസത്തിൻ്റെ കാര്യം. അപ്പോഴാണ് കോടതി ഈ ചോദ്യങ്ങളും ചോദിച്ചത്. അപ്പോൾ ഇട്ട ഒരു തർക്കവാദം, ഇങ്ങനെ ഒരാൾ ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നാൽ, തലമറച്ചുകൊണ്ട് വന്നാൽ ബാക്കിയുള്ളവരും കാഷായ വസ്ത്രവും അത്തരം വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് വരുന്നത് അദ്യാർത്ഥി അന്തരീക്ഷത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞു, മര്യാദയ്ക്ക് എല്ലാവരും വന്ന് മുൻകാലങ്ങളിൽ പഠിച്ചതുപോലെ പഠിച്ചിട്ട് പോകാൻ പറഞ്ഞു. അതുതന്നെയാണ് അതിൻ്റെ ഉത്തരവും. കൂട്ടത്തിൽ ഇതിന് സ്റ്റേ കൊടുത്തുകൊണ്ടുള്ള വിധിയിൽ പറഞ്ഞു, ഇത് ഹിജാബാണ് അനുവദിച്ചിട്ടുള്ളത്, ബുർഖ പോലെയുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കി മര്യാദയ്ക്ക് വന്ന് തലയൊക്കെ മറച്ച് അവരവരുടെ വിദ്യാഭ്യാസം നടത്തി മതവിശ്വാസമോ അത്തരം കാര്യങ്ങളോ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകണം, പഠിക്കലാണ് മുഖ്യം, വേല ഇറക്കരുതെന്ന് കോളേജ് അധികൃതരോടും പറഞ്ഞു. ശുഭം, അവിടെ തീർന്നു. വേറൊരലക്കും നടന്നില്ല. നിലപാട് ഉറക്കെ പറഞ്ഞു. ഇനി അതുകൊണ്ട് ഒരു ചെറിയ കോടതികളും ഇതിൻ്റെ പുതിയ അഭ്യാസവുമായി ഇന്ത്യയിൽ ഇറങ്ങില്ല. കാരണം സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത് കാരണം ഇനി അതിനപ്പുറത്തേക്ക് കീഴ്ക്കോടതികൾക്കൊന്നും തൽക്കാലം പറയാനുമാവില്ല. ഒരു വലിയ ജിമ്മിക്കിൽ നിന്ന്, തന്ത്രത്തിൽ നിന്ന്, വിദ്വേഷത്തിൻ്റെ കളിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചു എന്ന് പറയാം.